ഇപ്പോൾ കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലുള്ള ഈ ജ്യൂ ടൗൺ അല്ലെങ്കിൽ ജൂതത്തെരുവ് എന്ന് പറയുന്ന ജൂത പട്ടണത്തിന് അതിന് അവിടെയുള്ള പിന്നെ Dutch Palace എന്ന് പറയുന്ന ഡച്ച് കൊട്ടാരത്തിൻ്റെ മുമ്പിലാണ് നാം നിൽക്കുന്നത്. തൊട്ട് തെക്കുവശത്ത് പരദേശി ജൂതപ്പള്ളി എന്ന് പറയുന്ന ജൂയിഷ് സിനഗോഗ് 16-ാം നൂറ്റാണ്ടിലെ നിർമ്മിതി അവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വടക്കൻ പ്രദേശമാണ് ഫോർട്ട് Kochi ഭാഗം ആയിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് വളരെ നിർണായകമായ കായലിൻ്റെയും Kochi കായലിൻ്റെയും കടലിൻ്റെയും ഇടയിലുള്ള ഒരു കരയിൽ, ഒരു നീണ്ട കരയിൽ കൊളോണിയൽ ആധിപത്യ ശക്തികളുടെ ആധിപത്യം ഉണ്ടായിരുന്നൊരു പ്രദേശത്ത് കൊച്ചിയുടെയും കേരളത്തിൻ്റെയും കൊളോണിയൽ ആധിപത്യ ചരിത്രം വെളിപ്പെടുത്തുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഇവിടെയാണ് പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തൊട്ട് വടക്കുവശത്ത് ഉണ്ടായിരുന്നു. സെയിൻറ്റ് ഫ്രാൻസിസ് കത്തീഡ്രലും അവരുടെ ചെറിയ കോട്ടയും ഒക്കെ ബാസ്റ്റിയൻ ബംഗ്ലാവ് അടക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യം പോർച്ചുഗീസുകാരുടെ കയ്യിലാവുകയും പിന്നീട് ഡച്ചുകാരുടെ കയ്യിലേക്ക് വരികയും പിന്നീട് ബ്രിട്ടീഷുകാരുടെ അധീനതയിലാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തെ കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും അധികം ഒരു മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു ഇടവും കൂടിയാണ് ഇവിടം. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നാം കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ഇപ്പോൾ ലോകത്ത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച്, ജനായത്തത്തിന് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, അമേരിക്കയിൽ നടക്കുന്ന സംഭവങ്ങൾ, ഇന്ത്യയിൽ നമ്മുടെ തലസ്ഥാന നഗരിയിൽ നടക്കുന്ന വലിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, കർഷകരുടെ സമരങ്ങൾ, വിദ്യാർത്ഥികളുടെയും സർവകലാശാല ഗവേഷകരുടെയും സമരങ്ങൾ, ഇങ്ങനെ വലിയ പ്രശ്നങ്ങൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങളും തിരിച്ചടികളും ലഹളകളും പ്രതിവിപ്ലവങ്ങളും അനുദിനം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. 2018 നടന്ന ശൂദ്രലഹള. അപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഞാൻ പ്രൊഫസർ PK പോക്കറുമായി സംസാരിക്കുകയാണ്.
വാസ്തവത്തിൽ നമ്മുടെ വിദ്യാഭ്യാസം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ തികച്ചും സാമൂഹിക വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഒരു തിരിച്ചുപോക്ക് സൈമൾട്ടേനിയസ് ആയിട്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ ബഹുജനങ്ങൾ ആധുനിക വിദ്യാഭ്യാസത്തിലേക്ക് പ്രവേശിക്കുകയും ജൈവ ബുദ്ധിജീവികളൊക്കെ ആ വിഭാഗങ്ങളിൽ ഉണ്ടായി വരികയും ചെയ്യുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭം തന്നെയാണ് ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥി രോഹിത് വെമുല ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നത്.
മദ്രാസിലെ IITയിൽ ഫാത്തിമ ആത്മഹത്യയിലേക്ക് എത്തുന്നത്, ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ നജീബ് അപ്രത്യക്ഷമാകുന്നത്. ഇങ്ങനെ വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ കീഴാള പിന്നോക്ക വിഭാഗങ്ങളൊക്കെ തന്നെ ഈ വിദ്യാഭ്യാസം, ആധുനിക വിദ്യാഭ്യാസത്തിലേക്ക് പ്രവേശിക്കുകയും ജൈവ ബുദ്ധിജീവികളായി ചരിത്രത്തെയൊക്കെ പുനർവായിക്കുകയും പുനർനിർമ്മിക്കുകയും ആ രീതിയിലുള്ള ഒരു ജനാധിപത്യ പ്രക്രിയക്ക് ഒരു വശത്ത് തുടക്കമിടുമ്പോൾ അതിനെ മുഴുവൻ അനിഹിലേറ്റ് ചെയ്യുന്ന രീതിയിൽ അത് മുഴുവൻ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് ഒരു വംശീയ അതിക്രമത്തിൻ്റെ അധിനിവേശത്തിൻ്റെ ഒരു അതിപ്രസരമാണ് നമുക്ക് ഇന്ന് ഇന്ത്യയിലും ലോകത്തും തന്നെ കാണാൻ പറ്റുന്നത്. കാരണം ഈ ഭരണകൂടം തന്നെ വാസ്തവത്തിൽ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നില്ല. ഇല്ലായ്മ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ വിദ്യാഭ്യാസ ബില്ല് തന്നെ നോക്കിയാൽ മതി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഒരു പുതിയ ഉണർവിലേക്ക് വരുമ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ സാധാരണക്കാരായ മുഴുവൻ മനുഷ്യരെയും നിഷ്കാസിതരാക്കുന്ന രീതിയിലേക്കാണ് പുതിയ വിദ്യാഭ്യാസ ബില്ല് എന്നുള്ളത്. അത് സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്ന ആർക്കും മനസ്സിലാവും. കാരണം സമ്പന്നരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ മറ്റു രീതിയിൽ അനുഗ്രഹീതരെന്ന് കരുതുന്ന പരമ്പരാഗതമായി ഇതിനൊക്കെ സാധ്യതയുള്ള ഒരു വിഭാഗത്തിന് മാത്രം വിദ്യാഭ്യാസ സാധ്യത ഉണ്ടാവുന്ന, ഉന്നത വിദ്യാഭ്യാസത്തിന് സാധ്യത ഉണ്ടാവുന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ പൊളിച്ചെഴുതുകയാണ് ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടം. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കർഷക ബില്ലും ഇവിടെ അജയ് ശേഖർ സൂചിപ്പിച്ച പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഒരു വശത്ത് വരുന്നുണ്ടെങ്കിലും ഇതിനൊക്കെ നേരെ കണ്ണടക്കാൻ പറ്റുന്ന രീതിയിൽ ഭരണകൂടം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ലക്ഷക്കണക്കിനായ മനുഷ്യർ ദൈനംദിന ജീവിതം തന്നെ വഴിമുട്ടി അവരുടെ ഉൽപ്പാദന വിതരണ ക്രമങ്ങൾ സ്തംഭനാവസ്ഥയിലേക്ക് പോകുമ്പോഴും ഇതൊക്കെ കോർപ്പറേറ്റുകൾ രക്ഷിക്കും എന്ന രീതിയിൽ ഭരണകൂടം ധാർഷ്ട്യത്തോടുകൂടി നിലയുറപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാവുന്നത് ഇന്ന് ചരിത്രത്തെ തിരിച്ചു പിടിക്കുകയും സാംസ്കാരിക വൈവിധ്യങ്ങളെ തിരിച്ചു പിടിക്കുകയും അതിൻ്റെ പുനർവായനകൾ ക്യാമ്പസുകളിലായാലും ക്യാമ്പസിന് പുറത്തുള്ള അക്കാദമികവും അക്കാദമിക ജീവിതത്തിന് പുറത്തുള്ള സാധാരണ മനുഷ്യരുടെ ഇടയിലായാലും ഒരു പുതിയ ഉണർവ്. ഇപ്പം ശ്രീനാരായണ ഗുരുവൊക്കെ ചെയ്തത് വിദ്യാഭ്യാസം തന്നെയാണല്ലോ, വളരെ പ്രധാനമായിട്ട് ഈ വിദ്യാഭ്യസിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ജനങ്ങളെ ഈ പുതിയ ഒരു ഉണർവിലേക്ക് കൊണ്ടുവരിക, ബോധവൽക്കരണത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്.
അതെ
അപ്പോൾ അതിന് വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ കേരളത്തിൽ വളരെ പ്രബലമായ നവോത്ഥാന ധാരകൾ ഉണ്ടായി എന്ന് നമ്മൾ പറയുമ്പം തന്നെയും ആ ഇടങ്ങളൊക്കെ ആ രീതിയിൽ സംരക്ഷിക്കാനോ അവിടെ ആ രീതിയിലുള്ള ഒരു ബോധന പ്രക്രിയ നടത്താനോ നമുക്ക് അർഹിക്കും വിധത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്, വളരെ സംശയമാണ്.
അതെ അതെ അതെ, തീർച്ചയായും. അത് കേരളത്തിൻ്റെ തന്നെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളും പരിമിതികളുമാണ് സൂചിപ്പിക്കുന്നത്.
അപ്പം അതതെ
യഥാർത്ഥ ചരിത്രം പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ രീതിയിൽ പാശ്ചാത്യതയുടെ ഇവിടുത്തെ സാന്നിധ്യം, ഡച്ചുകാരും Kochi രാജാക്കന്മാരും ചേർന്ന് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം നിർമ്മിച്ചു കൊടുക്കുന്ന ഈ കൊട്ടാരങ്ങൾ, അപ്പോൾ എങ്ങനെയാണ് ഇവിടെ പാശ്ചാത്യ സാന്നിധ്യം ഉണ്ടാകുന്നത്, അല്ലെ അതിൻ്റെ അനന്തര ഫലങ്ങൾ എന്താണ്, ആധുനികത എങ്ങനെ ഇവിടെ എത്തുന്നു, തദ്ദേശീയമായ ആധുനികതയുടെ രൂപങ്ങൾ എങ്ങനെ, അപ്പം ഇങ്ങനെയുള്ള ആധുനികതയെ തിരിച്ചു പിടിക്കുന്ന ചരിത്രോന്മുഖമായ യാഥാർത്ഥ്യോന്മുഖമായ നീതിയും സത്യവും നീതിയും പ്രാഥമികമാക്കുന്ന തരത്തിലുള്ള പുതിയ ഒരു അക്കാദമിക വിദ്യാഭ്യാസ സംസ്കാരം പ്രത്യേകിച്ചും നമ്മുടെ ഈ നവദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഒരു പരിസരത്തിലെങ്കിലും ഉണ്ടാവേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
അതതെ അതതെ അതെ അത് അതിപ്പം നമ്മൾ ഈ കപട ദേശീയത കൊണ്ട് മറച്ചു വെക്കുകയാണല്ലോ. ഇപ്പോൾ ഇങ്ങോങ്ങി വാത്തിയോങ് അദ്ദേഹം ജയിൽ മോചിതനായി സർവകലാശാലയിലേക്ക് പോവുകയും അവിടെ വിദ്യാർത്ഥികളോട് ചെയ്ത വലിയൊരു ആഹ്വാനം രീതിയിൽ ചെയ്ത ഒരു പ്രഭാഷണമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ പാശ്ചാത്യ അധിനിവേശത്തെക്കുറിച്ച് പറയുമ്പം തന്നെ അതിൽ നിന്ന് കിട്ടുന്ന വലിയ പ്രകാശത്തെ അല്ലെങ്കിൽ വെളിച്ചത്തെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ പാശ്ചാത്യവും പൗരസ്ത്യവും മറ്റ് ഇതര സംസ്കാരങ്ങളൊക്കെ കൂടി ചേർന്ന് ഇന്ത്യയിലുണ്ടാക്കിയിട്ടുള്ള ഒരു സമ്മിശ്രമായ ഒരു സാംസ്കാരിക സ്ഥലിയുണ്ടല്ലോ, അത് വാസ്തവത്തിൽ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള ഇടങ്ങളെ സംബന്ധിക്കുന്ന ഒരു വെറുതെ കണ്ടുപോകുക എന്നുള്ളതിലുപരി ഇതൊരു ആ രീതിയിലേക്ക് ഒരു പെഡഗോഗിക്കായിട്ടുള്ള ഒരു ദൗത്യം തന്നെ നിർവഹിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും അത് നമ്മുടെ സാംസ്കാരിക വിദ്യാഭ്യാസത്തിൻ്റെയും നമ്മുടെ ജനായത്ത സാക്ഷരതയുടെ അടിത്തറയായി വർത്തിക്കേണ്ടതുണ്ട്. ആധുനികതയുടെ ആ ജനായത്ത വിമോചന മൂല്യങ്ങളെ നാം വീണ്ടെടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നുണ്ട്.